നമസ്കാരം. വയനാട്ടിൽ കടുവയുടെ ആക്രമണത്തിൽ വീണ്ടും മരണം. മനുഷ്യക്കുരുതികൾ പൊരുതുമ്പോൾ അധികാരികൾ കാവാത്ത് മറക്കുന്നു. പരസ്പരം പഴിചാരി വീണ്ടും കർഷകരെ കൊന്നൊടുക്കുകയാണ്. വന്യമൃഗങ്ങൾക്കെതിരെ നിയമങ്ങൾ പല്ലിളിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് നൂറുകണക്കിന് മനുഷ്യജീവനുകൾ. മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയെക്കുറിച്ച് വ്യാപലാതിപ്പെടുന്ന അധികാരികൾ മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയെക്കുറിച്ച് നൽകുന്നത് പുല്ലുവിലയും. ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കുന്നത് മൃഗസ്നേഹി കുട്ടപ്പൻ, മൃഗസംരക്ഷണ പ്രസിഡന്റ് ശ്രീമതി പ്രമീള, അതോടൊപ്പം തന്നെ കർഷകൻ അനീഷ്. എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി തങ്ങളിൽ ഒരാൾ വീണ്ടും മരണപ്പെട്ടതിന്റെ വേദന കർഷകൻ കൂടിയായ അനീഷിലേക്ക് നമുക്ക് പോകാം. അനീഷ്, എന്താണ് താങ്കളുടെ നിലപാട് ഇതിൽ? എന്താണ് അവിടുത്തെ സ്ഥിതിഗതിയിൽ? അനീഷ് ഒന്ന് പറയാമോ?
കൊന്നു കൊന്നു തീർക്കുന്നു വന്യമൃഗങ്ങൾ. കഴിഞ്ഞ 4 തെരഞ്ഞെടുപ്പിലും വന്യമൃഗശല്യം പൂർണ്ണമായി ഇല്ലാതാക്കുന്നായിരുന്നു നേതാക്കന്മാരുടെ വാഗ്ദാനം.
യെസ്.
എല്ലാം കഴിഞ്ഞിട്ട് നഷ്ടപരിഹാരം എന്ന നക്കാപ്പിച്ചയ്ക്ക് ആ കുഞ്ഞുങ്ങളുടെ പെറ്റമ്മയെ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? ശാശ്വതമായ പരിഹാരം വേണം.
അനീഷ്, അനീഷ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നമുക്ക് തിരിച്ചു വരാം. കേരള സംസ്ഥാന മൃഗസംരക്ഷണ പ്രസിഡന്റ് ശ്രീ പ്രമീള ചേരുന്നു. പറയൂ, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് ശ്രീ പ്രമീള? അതായത് ഇവിടെ മൃഗങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്, അതിലാർക്കും തർക്കമില്ല. അതോടൊപ്പം തന്നെ മനുഷ്യനും സംരക്ഷിക്കപ്പെടണം. ഇവിടെ നിയമങ്ങൾ മൃഗങ്ങളെ കൊല്ലാൻ പാടില്ല, അതോടൊപ്പം തന്നെ അങ്ങനെ ഒരു നിയമമില്ല. എന്താണ് താങ്കളുടെ നിലപാട്?
അതായത് മൃഗങ്ങളെ സംരക്ഷിക്കാനുള്ളതാണ്, അവയെ കൊല്ലാൻ പാടില്ല. അങ്ങനെ നിയമമില്ല.
കാട് പോലും കാണാത്ത നിങ്ങളല്ല ഈ കാര്യത്തിൽ സംസാരിക്കേണ്ടത്. ഞങ്ങൾ അനുഭവസ്ഥരാണ്.
ഒരു മിനിറ്റ്, നമുക്ക് തിരിച്ചു വരാം.
നിക്കി പ്ലീസ്, ഞാനൊന്ന് പറയട്ടെ. പ്ലീസ്, ഞാനൊന്ന് പറയട്ടെ.
പറയൂ, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
നിക്കി പ്ലീസ്, ഞാനൊന്ന് പറയട്ടെ.
നിങ്ങളിനി ഒന്നും പറയണ്ട. ഒരു വിഷയത്തിൽ അതിനോട് യാതൊരു ബന്ധവുമില്ലാത്തവരെ കൊണ്ട് ചർച്ച നടത്തി മനുഷ്യനെ ഒരുമാതിരി പൊട്ടന്മാരാക്കരുത്.
താങ്കൾ എന്നെ കളിയാക്കുവാണോ?
വേണ്ട, എല്ലാത്തിനെയും വീട്ടിൽ കൊണ്ട് നിർത്തിക്കും, മക്കളുടെ കൂടെ ജീവിക്കട്ടെ. ഞാനൊന്ന് ചോദിക്കട്ടെ മാഡം, നിങ്ങൾ ഒരു ദിവസമെങ്കിലും കാട് കണ്ടിട്ടുണ്ടോ? പാടത്തിറങ്ങിയിട്ടുണ്ടോ? ഒരു ദിവസമെങ്കിലും കൃഷിയിടം കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ അധ്വാനിക്കുന്നതിൻ്റെ ഫലമാണ് നിങ്ങൾ ഇന്നീ കഴിക്കുന്ന ഭക്ഷണം. ഒരു ദിവസം രാത്രികൾ കാടിൻ്റെ അതിർത്തി പോയി നിൽക്കട്ടെ. ഈ സ്നേഹം മൃഗങ്ങൾ തിരിച്ചു കൊടുക്കുമെന്നറിയാമല്ലോ.
അനീഷ്, അനീഷ്, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, കേൾക്കുന്നുണ്ടോ അനീഷ്? ഞാനൊന്ന് പറയട്ടെ.
കാട് പോലും കാണാത്ത നിങ്ങളല്ല ഈ കാര്യത്തിൽ സംസാരിക്കേണ്ടത്. ഞങ്ങൾ അനുഭവസ്ഥരാണ്.
യെസ്.
നിയമം ആർക്കു വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ്? മനുഷ്യന് വേണ്ടി നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ ലിസ്റ്റിൽ ഞങ്ങൾ കർഷകർ, സാധാരണക്കാർ. അതുകൊണ്ടാണല്ലോ മൃഗങ്ങളുടെ വില പോലും ഞങ്ങൾക്ക് നിങ്ങൾ തരാത്തത്. എന്നേ പറയാനുള്ളൂ, മനുഷ്യനെ ജീവിക്കാൻ അനുവദിക്കണം. മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യമൃഗങ്ങളെ കൊന്നൊടുക്കുക തന്നെ വേണം. അല്ലെങ്കിൽ ഓട്ടി ഓടിച്ച് ഞങ്ങളുടെ വീടുകളിലേക്ക് വന്നേക്കരുത്, കാടുകളിലേക്ക് പൊക്കണം. ഒന്ന് ജീവിക്കാൻ അനുവദിക്കണം.
മണ്ണിനോട് പടവെട്ടി ഒടുവിൽ വനമൃഗത്തിനരികെ മനുഷ്യൻ. ഏതൊരു മനസാക്ഷിയും കണ്ണീരിലായിരുന്നു.